വേനലിൽ വെള്ളം കുറഞ്ഞപ്പോഴേ നമ്മുടെ പുഴകളിലും തോടുകളിലും കാണുന്ന പ്രാദേശികമായ വംശനാശം ഭീഷണി നേരിട്ട് കൊണ്ടിരിക്കുന്ന, ചിലത് നശിച്ചു പോയിക്കൊണ്ടിരിക്കുന്ന മത്സ്യങ്ങളെയെല്ലാം ഈ നിരോധിതമായ രീതിയിൽ അല്ലെങ്കിൽ ഉപയോഗിക്കാൻ പാടില്ലാത്ത വലകൾ ഉപയോഗിച്ച് ഭായിമാർ മത്സ്യബന്ധനം നടത്തുന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ നല്ല നല്ല മീനുകളെയൊക്കെ അവർ കൊണ്ടുപോയി, പിടിച്ചുകൊണ്ട് പോയി. ഇനി ഇതിനി വരും തലമുറയ്ക്ക് ഇതുപോലത്തെ പുഴകളിൽ മത്സ്യമുണ്ട് എന്ന ആ സുഖകരമായ അനുഭവം ഇനി ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾക്കിതൊക്കെ ശക്തമായ തടയൽ നടത്തേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ചെറുതും വലുതുമായ മത്സ്യങ്ങളൊക്കെ പിടിച്ചുകൊണ്ട് പോവുകയാണ്. അവസാനം മത്സ്യമില്ലാത്തത് കൊണ്ട് ഇപ്പോൾ പിടിക്കുന്നത് വളരെ പൊടി പൊടി മീനുകളെയാണ്, മീൻ കുഞ്ഞുങ്ങളെയാണ്. അവർക്ക് ഒരു നേരത്തെ ഭക്ഷണമായി. പക്ഷേ ഇതിൻ്റെ പിന്നിലുള്ള മഹാദുരന്തം നമ്മൾ മനസ്സിലാക്കണില്ല. ബഡാ മച്ച്ലി നഹി. ഇത് ഇവർക്ക് ഇത് ഇവർക്ക് ഭക്ഷിക്കാനല്ല, ഇത് ഇത് ഇവർക്ക് ഷാപ്പിൽ കൊടുത്തേ വൈകിട്ടൊന്ന് മിനുങ്ങാനുള്ളതാണിത്. സ്ഥിരം നടക്കുന്ന കലാപരിപാടികളാണ്.